പൊഖ്റാനിൽ കരുത്തറിയിച്ച് ഭാരതീയ വ്യോമസേന. രാവും പകലും നീണ്ടുനിന്ന അഭ്യാസ പ്രകടനങ്ങൾ സേനയുടെ ശക്തിയുടെ പ്രകടനമായി മാറി. നൂറ്റി ഇരുപതിലധികം വിമാനങ്ങളാണ് വായുശക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകടനത്തിൽ പങ്കെടുത്തത്. തദ്ദേശീയമായി വികസിപ്പിച്ച വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും പ്രകടനത്തിൽ ശ്രദ്ധയാകർഷിച്ചു. ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററായ തേജസ്, പ്രചന്ദ് light combat helicopter, Akash, Samar missile സംവിധാനങ്ങൾ തുടങ്ങിയവ വായുശക്തിയിൽ വേറിട്ട് നിന്നു. മികച്ച ആക്രമണശേഷിയുള്ള ഉപകരണങ്ങളും യുദ്ധ സംവിധാനങ്ങളുമായും പരിചയപ്പെടുത്തി. മരുന്നും വെടിക്കോപ്പുകളും സൂക്ഷിച്ചു വെച്ചിരുന്ന ഭീമാകാരമായ കുഴി തകർത്താണ് ജാഗ്വാർ യുദ്ധവിമാനങ്ങൾ ശ്രദ്ധയാകർഷിച്ചത്. എന്നാൽ സുഖോയ് മുപ്പത് വിമാനം താഴ്ന്ന നിലയിലുള്ള പാലം തകർത്തായിരുന്നു പ്രാവീണ്യം കാണിച്ചത്. മിസൈലുകൾ ഉപയോഗിച്ച് ടാങ്ക് രൂപീകരിക്കുകയാണ് വായുശക്തി പ്രകടനത്തിൽ അപ്പാച്ചെ അറ്റാക്ക് ഹെലികോപ്റ്ററുകൾ ചെയ്തത്. Light combat helicopter Tejas, Prachand light combat ഹെലികോപ്റ്ററുകൾ, ആകാശ്, സമർ മിസൈൽ സംവിധാനങ്ങൾ തുടങ്ങിയ തദ്ദേശീയമായി വികസിപ്പിച്ച സംവിധാനങ്ങളും പ്രകടനത്തിൽ കരുത്തറിയിച്ചു. ഒന്നിലധികം ആക്രമണങ്ങളെ ഇവ എപ്രകാരമാണ് പ്രതിരോധിക്കുന്നതെന്ന് അഭ്യാസ പ്രകടനത്തിലൂടെ വ്യക്തമാക്കി. മൂന്ന് വർഷത്തിലൊരിക്കലാണ് വ്യോമസേനയുടെ അഭ്യാസ പ്രകടനങ്ങൾ നടക്കുന്നത്. I A എഫിന്റെ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന വായുശക്തി അഭ്യാസം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതലാണ് നടത്തിവരുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.